അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചോദിക്കാനുള്ളത് നോമ്പുമായി ബന്ധപ്പെട്ടതാണ്. അത്തായം കഴിക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണല്ലോ ഉസ്താദ്. ഈ അത്തായം കഴിക്കുന്നത് എത്ര അതിൻ്റെ ആ സുന്നത്ത് ലഭിക്കാൻ അത്തായമായി പരിഗണിക്കാൻ എത്ര ഏതുവരെയാണ് അതിൻ്റെ സമയം, അല്ല ഏത് വരെ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് അത് തുടങ്ങുന്നത് എന്നും അതിന് പ്രത്യേക ഒരു നിയ്യത്ത് വേണോ, ഉദ്ദേശം അതിൻ്റെ ഒരു കരുത്ത് വേണോ എന്നുള്ളതും അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള ഒരു ഫളീലത്തു ഉസ്താദ് വിശദീകരിച്ചാൽ നന്നായിരുന്നു എന്ന് അറിയിച്ച് ദുആ വസിയ്യത്തോടെ മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്താഴം കഴിക്കാൻ പറഞ്ഞതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യം. ഒന്ന്, അഹ്ലി കിതാബുകളാവുന്ന യഹൂദി നസാറാക്കൾ, ആ യഹൂദി നസാറാക്കൾ അവരുടെ നോമ്പിന് അത്താഴമില്ല. അപ്പൊ അവരുടെ നോമ്പും നമ്മുടെ ഇബാദത്തും തമ്മിൽ വേർതിരിവ് വേണം എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാലിഫുൽ യഹൂദ വന്നസാറ തസഹറു ഖാലിഫുൽ യഹൂദ വന്നസാറ, നിങ്ങൾ അത്താഴം കഴിച്ച് നോമ്പെടുക്കണം. കാരണം യഹൂദി നസാറാക്കളുടെ നോമ്പാവുന്ന ആരാധനക്ക് അതില്ല. അപ്പൊ അവരുടെ ആരാധനയാവുന്ന നോമ്പും നമ്മുടെ ഇബാദത്താവുന്ന നോമ്പും തമ്മിൽ വേർതിരിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അത്താഴം കഴിക്കണം. അപ്പൊ അത് ഈമാനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അപ്പൊ യഹൂദി നസറാക്കളുടെ നോമ്പുമായി വ്യത്യാസപ്പെട്ട് മുഅ്മിനീങ്ങളുടെ നോമ്പിന്റെ പ്രത്യേകതയാണ് എന്ന നിലക്ക് നിയ്യത്ത് ചെയ്താൽ അതിനൊരു കൂലി കിട്ടും. അതോടുകൂടി മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തസഹറു ഫഇന്ന ഫി സഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കുകയും, കാരണം അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട്. ആ ബറക്കത്ത് ഭൗതികമാകാം, അതോടുകൂടി ആത്മീയവുമാവാം. ആത്മീയമാവുമ്പം അതിന് പ്രത്യേകം പരലോകത്ത് കൂലി കിട്ടും. ദുന്യവിയായിട്ട് ശരീരത്തിന് നോമ്പെടുക്കാനുള്ള ഊർജം ലഭിക്കാൻ അത് സഹായകമാവുകയും ചെയ്യും. അപ്പൊ ശാരീരികമായി ഊർജം ലഭിച്ച് നോമ്പെടുക്കാനുള്ള ശക്തി കിട്ടുന്നതോടുകൂടി ആത്മീയമായ ഊർജം ലഭിച്ച് പരലോകത്തിൽ പ്രതിഫലം കിട്ടാനും കാരണമാവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എന്ന നിലക്ക്. ഇങ്ങനെ അത്താഴത്തിന് വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളുണ്ട്. ഇനി അത് എപ്പോൾ മുതലാണ് എന്നാണ് ഒന്ന്. അർദ്ധരാത്രി, അതായത് മഗ്‌രിബ് മുതൽ സുബി ഫജ്ർ സ്വാദിഖ് വരെയുള്ള ആകെ സമയം കണക്കൂട്ടിയാൽ അതിന്റെ പൗതി കഴിഞ്ഞ് രണ്ടാമത്തെ പൗതിയിൽ പ്രവേശിച്ചോടെ മുതൽ വഖത്ത് കടക്കും എന്ന് പറഞ്ഞാൽ അസ്ർ സുന്നത്ത് കിട്ടും. എന്നാൽ അത് രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് പിന്തിക്കുകയും ഫജ്ർ സ്വാദിഖ് വെളിവാകാൻ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ബാക്കി ഉണ്ടാവുന്നതോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്യലാണ് ഏറ്റവും അഫ്ളലായ സമയം. ഫജ്റിന്റെ ഏതാണ്ട് അടുത്തെത്തിയിട്ട് ഒരു 20 മിനിറ്റ് ബാങ്ക് കൊടുക്കാൻ ബാക്കി ഉണ്ടാകുന്ന സമയത്തോടു കൂടി അവസാനിപ്പിക്കുന്ന രീതിയാണ് ഏറ്റവും അഫ്ളൽ. അവിടെ നിന്ന് അങ്ങോട്ട് കാരണം കൂടാതെ പിന്തിക്കൽ കറാത്ത. മനസ്സിലായില്ലേ? അത്താഴം ബാങ്ക് കൊടുക്കാൻ ഇനി 5 മിനിറ്റേ ഉള്ളൂ, ആ സമയത്തേക്ക് മനഃപൂർവ്വം പിന്തിക്കൽ കറാഹത്താണ്. എന്നാൽ ഫജ്ർ വെളിവാവുന്നത് വരെ അത്താഴം കഴിക്കാം. ആരോ ഒരാൾ പറഞ്ഞോലോ, പേച്ച് പറഞ്ഞേക്കാരം, മൗല്യമാര് പറഞ്ഞതാണെങ്കിൽ പേച്ച് പറഞ്ഞതേക്കാരം, മൗലവിമാരാണെങ്കിൽ പിന്നെ ആദ്യം തന്നെ മനുഷ്യന്മാരെ പേപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാം. അതായത് ഒരാള് അറിഞ്ഞില്ല, പെട്ടെന്ന് പെടഞ്ഞെണീറ്റ് ഞെട്ടി നോക്കുമ്പം സുബഹി ബാങ്ക് കൊടുക്കുക, എന്നാ കുറച്ചെന്തെങ്കിലും അത്യാവശ്യത്തിന് കഴിക്കാന്ന്. അത് ഇസ്ലാമല്ല, അത് വഹാബി മതമാണ്, അത് ഇസ്ലാമല്ല. വലിയ പാത്രത്തിലല്ല. അത് ആരോ ഒരാൾ പറഞ്ഞ് പയച്ചു പറഞ്ഞു, അപ്പൊ നമ്മളെ കൂട്ടത്തിലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? വായിലുള്ളത് ഫജറായി എന്ന് പറഞ്ഞാൽ വായിലുള്ളത് പുറത്തേക്കാണ് തുപ്പല്ലാതെ കീപ്പോട്ടാണ്ട് ഇറക്കിയ നോമ്പണ് മുറി. അതുപോലെ തന്നെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഫജറായത് എന്നാ അപ്പോൾ പിന്മാറണം. ഏതായാലും തുടങ്ങിയില്ല, ഏതാണ് പൂർത്തിയാട്ടെ എന്ന് വെച്ചാൽ സംയോഗം കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തിയ നിലക്ക് കഫാറത്തോട് കൂടി ഖളാ വീട്ടൽ വുജൂബാവും. അപ്പോ ഉത്തമം ബാങ്ക് കൊടുക്കാൻ 20 മിനിറ്റ് ഉണ്ടാവുന്ന സമയത്ത് അവസാനിപ്പിക്കുക, അതിന് തൊട്ട് മുമ്പായിരിക്കും. അപ്പൊ ഏതാണ്ട് ഫജറോടടുത്ത സമയമാകാം. എന്നാ ഫജർ ആയോന്ന് ഷെക്ക് വരാതിരിക്കാൻ വേണ്ടി അത്താഴ വിരാമമാവുന്ന 20 മിനിറ്റ് ഒഴിവാക്കി. ഇതാണ് ഏറ്റവും അഫ്ളൽ. അതോടുകൂടി ഹലാലായി ഏത് ഭക്ഷണവും ആവാം, പക്ഷേ ഈത്തപ്പഴം കൊണ്ടായിരിക്കലാണ് അഫ്ളൽ. നിയ്യത്തുണ്ടെങ്കിലേ കൂലി കിട്ടുള്ളൂ. ഓക്കെ.